ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു അത്തറിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ സൂപ്പറായിട്ടുള്ള നമ്മുടെ സ്റ്റാർ സീനിയയുടെ ഒരു സെയിൽ വീഡിയോ ആണ് നമുക്കിന്ന് ഉള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. നമുക്ക് 4 കളർ അവൈലബിൾ ആണ്. നല്ലൊരു ഓറഞ്ച്, ഇതായൊരു വൈറ്റ്, പിന്നെ ഇത്തിരി കൂടി ഒരു ഓറഞ്ചിനേക്കാളും ഇത്തിരി കൂടി ഒരു ലൈറ്റ് കളർ, ഒരു നമുക്ക് യെല്ലോ എന്നൊക്കെ പറയാം, ആ ഒരു കളർ കേട്ടോ. ഇതാ ഈ ഒരു കളർ, നമ്മൾ ഇത്തിരി ഒരു ഡാർക്ക് കളറും ഓറഞ്ചിൻ്റെ തന്നെ വരുമ്പോൾ ഇത്തിരി ഡാർക്ക് കളറും ഇത്തിരി ഒരു ലൈറ്റ് കളറും, പിന്നെ ഒരു എന്നാ പറയുന്നത് നമ്മുടെ ഈ മിന്നാമിന്നി കളർ എന്നൊക്കെ പറയില്ലേ, അതുമായിട്ട് കിടപിടിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ദാ ഈ ഒരു കളറ്. അപ്പം അങ്ങനെ 4 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ സീനിയ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. കാരണം അത് ഇതുപോലെ ഇങ്ങനെ കൊല കൊത്തി പൂവുണ്ടായി നിൽക്കും എന്നൊക്കെ പറയുന്ന പോലെ നിറയെ പൂവായിട്ട് നിൽക്കും. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്ലാന്റിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ചേച്ചിയുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരാണ്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ഇത്തിരി പെട്ടെന്ന് കൊറിയർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തിങ്കളാഴ്ച ഇനിയിപ്പോൾ അവധിയാണ്, DTDC post office കാര്യങ്ങൾ എല്ലാം. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച ആരും കൊറിയർ അയക്കാനായിട്ട് നിൽക്കണ്ട. തിങ്കളാഴ്ച അവധിയല്ലേ, തിങ്കളാഴ്ചയല്ലേ പെരുന്നാൾ, അറിയില്ല കേട്ടോ. കുറച്ച് പണിയും തിരക്കൊക്കെ ആയിട്ട് ഈ വക കാര്യങ്ങൾ വാർത്തയും പത്രം ഒന്നും നോക്കാനായിട്ട് സമയം കിട്ടുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് ഇതൊക്കെ എവിടേക്കോ കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തെറ്റിപ്പോയെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പ്ലാന്റ് റേറ്റ് 50 രൂപ.